നമസ്കാരം, മെഡിക്കൽ സ്റ്റുഡൻസ് കോർണറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കൃഷ്ണേശ്വരി. ഇന്ന് ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റിനെ കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ പ്രവർത്തനം കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് നില നിലച്ചു പോകുന്ന ഒരു അവസ്ഥയാണ്. ഈ കാർഡിയാക് അറസ്റ്റും ഹൃദയാഘാതവും എപ്പോഴും, അതായത് കാർഡിയാക് അറസ്റ്റും മയോകാർഡിയൽ ഇൻഫാക്ഷനും എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ്. എന്താണ് കാർഡിയാക് അറസ്റ്റ്? നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയത്തിൻ്റെ ഫങ്ഷൻ നിന്നു പോകുന്ന അവസ്ഥ. എന്താണ് ഹൃദയാഘാതം അഥവാ മയോകാർഡിയൽ ഇൻഫാക്ഷൻ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്? അത് ഹൃദയത്തിന് ആവശ്യത്തിനുള്ള രക്തം കിട്ടാതെ വരുന്ന അവസ്ഥയിൽ ഹൃദയത്തിൻ്റെ ഫങ്ഷൻ ഉണ്ടാകുന്ന തകരാറിനെയാണ് ഹാർട്ട് അറ്റാക്ക് അഥവാ ഹൃദയാഘാതമെന്ന് പറയുന്നത്. കാർഡിയാക് അറസ്റ്റിനും അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കിനും എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായും ഉണ്ട്. ഹാർട്ട് അറ്റാക്ക് വരുന്ന മനുഷ്യരിൽ കാർഡിയാക് അറസ്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഹാർട്ട് അറ്റാക്ക് ഉള്ള അവസ്ഥയിൽ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന അവസ്ഥയിൽ അതിൻ്റെ സിംറ്റംസ് മനസ്സിലാക്കി ഉടനെ തന്നെ വൈദ്യസഹായം എത്തിച്ചില്ലെങ്കിൽ അത് ഒരു പരിധിവരെ കാർഡിയാക് അറസ്റ്റിലോട്ട് എത്താം. കാർഡിയാക് അറസ്റ്റാണോ ഹാർട്ട് അറ്റാക്കാണോ ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്? തീർച്ചയായും കാർഡിയാക് അറസ്റ്റ് തന്നെയാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്. ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുമ്പോൾ തീർച്ചയായും മരണം സംഭവിക്കാൻ സാധ്യതയുള്ള അസുഖമാണ്. എന്നാൽ ഈ രക്തം നിലച്ചു പോകുന്നത് കൊണ്ട് അതിൻ്റെ ഫങ്ഷനിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. എന്നാൽ കാർഡിയാക് അറസ്റ്റിൽ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ സെക്കൻഡ്സുകൾ കൊണ്ട് ഹൃദയത്തിൻ്റെ ഫങ്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് നിന്നു പോകുന്നു. എങ്ങനെയാണ് കാർഡിയാക് അറസ്റ്റ് ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുക? കാർഡിയാക് അറസ്റ്റ് സാധാരണയായി ഹൃദയത്തിൻ്റെ ഫങ്ഷൻ പെട്ടെന്ന് നിന്നു പോകുമ്പോൾ രോഗി, ഇത് ഉണ്ടാകുന്ന ആൾക്ക് ബോധക്ഷയം ഉണ്ടാകുന്നു, അതായത് അൺകോൺഷ്യസ് ആയി മാറുന്നു. അവരുടെ പൾസ് ഫീൽ ചെയ്ത് നോക്കിയാൽ പൾസ് നമുക്ക് കിട്ടില്ല, പൾസ് ഉണ്ടാകില്ല. എന്നാൽ ബ്രീതിങ്, അതായത് ശ്വാസോച്ഛ്വാസം കുറച്ച് സമയം കൂടെ നിലനിൽക്കും. എത്രയും പെട്ടെന്ന് വൈദ്യസഹായം അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു സഹായം എത്തിച്ചില്ലെങ്കിൽ ഇത് നൂറ് ശതമാനം മരണത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. എന്താണ് ഈ അവസരത്തിൽ കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ കാർഡിയാക് അറസ്റ്റിന് ഉള്ള ഇമ്പോർട്ടൻസ്? ഒരുപാട് പേർക്ക് ഇപ്പോൾ കാർഡിയാക് അറസ്റ്റ് വരുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. കുഴഞ്ഞു വീണ് മരിച്ചു, എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിക്കുക, കളിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുക, പ്രാർത്ഥിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുക, ഇതെല്ലാം കാർഡിയാക് അറസ്റ്റ് തന്നെയാണ്. അപ്പോൾ കാർഡിയാക് അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഹാർട്ടിന് തിരിച്ചതിൻ്റെ ഫങ്ഷൻ റീഗെയിൻ ചെയ്യാനുള്ള ബേസിക് ലൈഫ് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, C P R, cardio pulmonary resuscitation. ഇപ്പോൾ സി പി ആറിൻ്റെ സി പി ആറിനെ കുറിച്ച് കൂടുതൽ ബോധവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സി പി ആർ കഴിഞ്ഞിട്ട് അഡ്വാൻസ്ഡ് കാർഡിയാക് ലൈഫ് സപ്പോർട്ട്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ ബസ് സ്റ്റോപ്പ്, ആൾക്കാർ കൂടുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എല്ലാവരും, റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഡീഫിബ്രിലേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു മെഷീൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞാൽ, കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ഹാർട്ടിന് ഏട്രിയ, വെൻട്രിക്കിൾസ് എന്ന് ചേമ്പേഴ്സ് ഉണ്ട്. ഈ നമ്മുടെ ഹാർട്ടിൻ്റെ വെൻട്രിക്കിൾ, വെൻട്രിക്കിളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചേമ്പർ. ഈ വെൻട്രിക്കിൾസ് പമ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ബ്ലഡ് ഹാർട്ടിൽ നിന്ന് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ എത്തുന്നത്. അപ്പോൾ ഈ വെൻട്രിക്കിൾസ് അല്ലെങ്കിൽ ലെഫ്റ്റ് വെൻട്രിക്കിൾസ് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ക്രമാതീതമായി മിടിച്ചു തുടങ്ങുന്നു. ഈ കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുമ്പോൾ, ഹാർട്ടിൻ്റെ ഫങ്ഷൻ പെട്ടെന്ന് നിർത്തുമ്പോൾ വെൻട്രിക്കിൾസ് ക്രമാതീതമായിട്ട് മിടിച്ചു തുടങ്ങുന്നു. അതായത് സാധാരണ ഹാർട്ടിൻ്റെ ഹാർട്ട് റേറ്റിൻ്റെ താളത്തിന് അതീതമായിട്ട് യാതൊരു താളവുമില്ലാതെ ഈ വെൻട്രിക്കിൾസ് മിടിച്ചു തുടങ്ങുന്നു. അപ്പോൾ ഈ ഫിബ്രിലേഷൻ, ഇതിനെ നമ്മൾ ഫിബ്രിലേഷൻ എന്ന് പറയുന്നു. ഈ ഫിബ്രിലേഷനെ സ്റ്റോപ്പ് ചെയ്ത് ഹാർട്ടിനെ നോർമലായിട്ട് കൊണ്ടുവരാനുള്ള ഒരു മെഷീനാണ് ഡീഫിബ്രിലേറ്റർ. അപ്പോൾ ഡീഫിബ്രിലേറ്റർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്താണ്, അതിൻ്റെ റൂൾസ് എന്താണെന്നൊക്കെ എഴുതിയ ചാർട്ടിനോടൊപ്പമാണ് ഈ ആൾക്കാർ കൂടുന്ന സ്ഥലത്ത് ഡീഫിബ്രിലേറ്റർ വെച്ചിട്ടുള്ളത്. അതല്ലാതെ ഡീഫിബ്രിലേറ്റർ യൂസ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കാണുന്നത് പോലെ B L S, chest compression കൊടുക്കുക, അതിനോടൊപ്പം തന്നെ ചെസ്റ്റ് കംപ്രഷനോടൊപ്പം തന്നെ കൃത്രിമ ശ്വാസം കൊടുക്കുക എന്നുള്ളത് എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ലതാണ്. പ്രായഭേദമന്യേ ആർക്കും കാർഡിയാക് അറസ്റ്റ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കാർഡിയാക് അറസ്റ്റ് ആണെന്ന് മനസ്സിലാക്കുക, പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി വീഴുന്നവരെയും അതുപോലെ പൾസ് നഷ്ടപ്പെടുന്ന ആൾക്കാരുടെയും കാർഡിയാക് അറസ്റ്റ് ആണെന്ന് മനസ്സിലാക്കി ഈ ബി എൽ എസ് കൊടുക്കുക, കാർഡിയാക് അറസ്റ്റ് ആണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എങ്കിൽ മാത്രമേ അതിന് വേണ്ട ബി എൽ എസ് അല്ലെങ്കിൽ ഈ ചെസ്റ്റ് കംപ്രഷനോടൊപ്പം കൃത്രിമ ശ്വാസം കൊടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ആംബുലൻസ് വിളിക്കുക, അഡ്വാൻസ്ഡ് കാർഡിയാക് ലൈഫ് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ കാർഡിയാക് അറസ്റ്റിനെ കുറിച്ച് ഏകദേശം സിംറ്റംസ് എന്താണ്, അതെങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത്, എപ്പോഴാണ് അതിനൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴാണ് അതൊരു സപ്പോർട്ട് കൊടുക്കേണ്ടതെന്നൊക്കെ ഏകദേശം മനസ്സിലായി കാണും. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാർഡിയാക് അറസ്റ്റ് വരാനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞില്ല, അതെന്താണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹാർട്ട് അറ്റാക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ മസിൽസിന് രക്തം കിട്ടാത്ത അവസ്ഥ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ സിംറ്റംസ് മനസ്സിലാക്കി ഒരു വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അല്ലെങ്കിൽ അത് കാർഡിയാക് അറസ്റ്റിലോട്ട് പ്രോഗ്രസ് ചെയ്ത് പോകാം. വേറെ ചില കാരണങ്ങളെന്ന് പറയുന്നത് ഹാർട്ടിനുണ്ടാകുന്ന സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി. അതായത് ഹാർട്ടിന് ഒരുപാട് വാൽവ് ഉണ്ടെന്നറിയാം. അതിലെ അയോട്ടിക് വാൽവിന് സ്റ്റീനോസിസ്, അതായത് ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ, അതിൽ കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ ഹാർട്ടിൻ്റെ മസിൽസിനുണ്ടാകുന്ന വലിപ്പം വയ്ക്കുന്ന ഒരസുഖം കാർഡിയോ മയോപ്പതി എന്നാണ് പറയുന്നത്. അപ്പോൾ കാർഡിയോ മയോപ്പതിയിലും ഈ ഹൃദയ ഹൃദയസ്തംഭനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില syndromes, long Q T syndrome എന്നൊക്കെ പറയുന്ന അവസ്ഥയിലും അങ്ങനെ ഉണ്ടാകാം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റിനെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി വേറൊരു വീഡിയോയായിട്ട് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.